ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെട്ട് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും.
ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ടൊരു ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പളവിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ചെയ്യണേ. ഈ ഷുഗർ സിറപ്പ് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു നെയ്യാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഡാൽഡ ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. പെട്ടെന്ന് തണുക്കാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പും. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കുറച്ച് കുറച്ചായിട്ട് മൈദ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ 4.5 കപ്പ് മൈദ ആണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഇനി ചെറിയ ചെറിയ ബോൾസാക്കി ഒന്ന് പരത്തി കൊടുത്താലും മതി. ഞാൻ പ്രസ്സിലാണ് ആക്കുന്നത്. നല്ലതുപോലെ ഒന്ന് പ്രസ്സിലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഏത് ഷേപ്പിൽ വേണേലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിതെല്ലാം ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇനി പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ പാം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
തീ ലോ ഫ്ലെയിമിലിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി നല്ലതുപോലെ അത് ഓരോന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ബ്രൗൺ കളർ ഏകദേശം ആയിട്ടുണ്ട്. ഈ പരുവത്തിലാവുമ്പോൾ നമുക്ക് അത് കോരിയെടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണിത്. ഈ സ്നാക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.